ഹലോ,
ഹായ്. നമ്മുടെ ചാനലിൽ ഇതുവരെ ഞങ്ങൾ ചെയ്തിട്ടില്ലാത്ത പുതിയൊരു സെഗ്മെൻറ്റുമായിട്ടാണ് ഞങ്ങളിന്ന് വന്നിരിക്കുന്നത്, movie review. വളരെ ആവേശത്തോടു കൂടി നമ്മളിന്ന് ഇരിക്കുന്നത് ഏത് സിനിമയുടെ റിവ്യൂ പറയാനാണ്?
ആവേശം സിനിമയുടെ റിവ്യൂവുമായിട്ടാണ് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. സത്യത്തിൽ ഇത് ഞങ്ങൾക്ക് അറിയാത്ത പണിയാണ്. എങ്ങനെ ഇരിക്കുമെന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോ എന്ന് ഞങ്ങൾക്ക് അറിയില്ല. പക്ഷേ ഞങ്ങളത് ശ്രമിച്ചു നോക്കുകയാണ്. ഞങ്ങൾ എന്താ പറയുക, cinema review ചെയ്യാൻ മാത്രമുള്ള ടെക്നിക്കൽ നോളേജോ സിനിമ പിടിച്ചിട്ടുണ്ടോ അങ്ങനെ ഒന്നുമില്ല. ഞങ്ങൾ സാധാരണ ഒരു സിനിമ ആസ്വാദകരാണ്. പോകുന്നു, സിനിമ കാണുന്നു, അതിലെന്താണോ ഞങ്ങൾ ആസ്വദിച്ചത്, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇഷ്ടപ്പെട്ടത് എങ്ങനെയാണോ അത് നിങ്ങളുടെ മുന്നിൽ പറയുന്നു. അതുപോലെ ഇഷ്ടപ്പെട്ടില്ല എങ്കിൽ ഇഷ്ടപ്പെട്ടില്ല, എവിടെയാണ് ഇഷ്ടപ്പെടാത്തത്, അങ്ങനെയുള്ള സ്ട്രെയിറ്റ് ഫോർവേഡായിട്ട് പറയാനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. അല്ലാതെ സിനിമയുടെ ടെക്നിക്കലി എടുത്ത് ഫ്രെയിം ടു ഫ്രെയിം കമ്പയർ ചെയ്ത് ഇന്ന ഇന്ന ടെക്നിക്കൽ ജാർഗൺസ് യൂസ് ചെയ്ത് നിങ്ങളുടെ മുന്നിൽ സംസാരിക്കാൻ ഞങ്ങൾക്കറിയില്ല. Because ഞങ്ങൾ അത്രയും ഫിലിം എക്സ്പേർട്ടുകളല്ല. ആദ്യം കുറച്ച് ക്ലീശേ കാര്യങ്ങൾ. ഈ സിനിമയുടെ ഡയറക്ഷൻ,
സൂപ്പർ ഹിറ്റ് മൂവിയായ രോമാഞ്ചത്തിൻ്റെ ഡയറക്ടറായ ജിത്തു മാധവൻ.
ഇനി ഇതിൻ്റെ music
ഒന്നും പറയാനില്ല, sushin
sushin syam, തൊട്ടതെല്ലാം പൊന്നാക്കിയ സുഷിൻ. ഇനി ഇതിൻ്റെ സൂപ്പർ ഹീറോ, അല്ലെങ്കിൽ സൂപ്പർ ഹീറോ എന്നൊന്നും പറയുന്നില്ല, ഹീറോ, ഇതിനകത്തുള്ള super star
fafa.
Fahadh Faasil. Fahad ഫാസിലിനെ പറ്റി പ്രത്യേകിച്ച് ഞങ്ങൾ പറഞ്ഞ് ഞങ്ങൾ കൊച്ചാകുന്നില്ല. ഫഹദ് ഫാസിൽ ഇതിനു മുമ്പ് എടുത്ത സിനിമകളെല്ലാം തന്നെയാണ് ഫഹദ് ഫാസിലിൻ്റെ ആ ഒരു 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 ക്രെഡിബിലിറ്റി. അപ്പോൾ അതിൽ ഫഹദ് ഫാസിലിനെ ഒരു രീതിയിലും കോട്ടം തട്ടാത്ത രീതിയിലാണ് ഈ ഒരു സിനിമ. ഇതിൽ ഡ മോനെ എന്ന് വിളിച്ചൊരു സ്റ്റാർട്ട് തൊട്ട് സിനിമ എൻഡ് ആകുന്നത് വരെ ഫഹദ് ഫാസിലാണ് ഈ കംപ്ലീറ്റ് മൂവി കൺട്രോൾ ചെയ്യുന്നത്. ആ മൂവിയിലെ സ്ക്രീൻ പ്രസൻസ് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. തുടക്കം തൊട്ട് അവസാനം വരെ രോമാഞ്ചമാണ്. ആക്ച്വലി ഈ തൊട്ട് മുന്നത്തെ സിനിമ ഉണ്ട് director സംവിധാനം ചെയ്തത്, യഥാർത്ഥ രോമാഞ്ചം ഇതിനകത്താണ് ഞങ്ങൾക്ക് ഫീൽ ചെയ്തത്. കാര്യം ഇത് തുടക്കം തൊട്ട് അവസാനം വരെ ഒരു ബീറ്റാണ്, ടക്ക് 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 ടക്കിനെ പോവുകയാണ്. അത് ഈ സിനിമ തീരുന്നത് വരെയും ഇതേ ഫ്ലോയാണ്.
ഫഹദ് ഇതിൽ വരുന്ന ലുക്ക് തന്നെ വേറെ ലെവലാണ്. അതിൽ തന്നെ നമ്മുടെ ആ ഫ്ലാഷ് ബാക്ക് കാണിക്കുന്ന സീനുണ്ട്. ഓഹ്, ഒന്നും പറയണ്ട, പൊളിയായിട്ടുണ്ട് ഫഹദ്.
ലുക്ക് കംപ്ലീറ്റ് മാറ്റിയിട്ടുണ്ട്. അതായത് ഇപ്പോൾ കറണ്ട് ആ രംഗൻ ആയിട്ട് വരുന്നതും രംഗൻ്റെ ഫ്ലാഷ് ബാക്ക് കാണിക്കുന്നതും തമ്മിൽ എൻറ്റയർലി ഡിഫറെൻറ്റ് ലുക്കാണ്. പക്ഷേ ഇതിനകത്ത് നിങ്ങൾ ഫ്ലാഷ് ബാക്ക് എന്ന് പറഞ്ഞിട്ട് അല്ലെങ്കിൽ ഒരു മൂവിയുടെ ഒരു കംപ്ലീറ്റ്നെസ് ഒന്നും നിങ്ങൾ ഫീൽ ചെയ്യരുത്.
രണ്ട്
ഫ്ലാഷ് ബാക്കൊക്കെ നമുക്ക് തോന്നുമ്പം ഇതെന്താണ് ഇവന്മാർ കാണിച്ചു വെച്ചിരിക്കണേന്ന് തോന്നും. കോമഡി ആണോ, അതേ സീരിയസ് ആണോ, ഇതൊക്കെ ഉള്ളതാണോ ഇല്ലാത്തതാണോ, മൊത്തത്തിൽ കൺഫ്യൂഷൻ ആവും. പക്ഷേ നമ്മൾ ആ ലെവലിൽ, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നിങ്ങൾ മറ്റേ കുമ്പളങ്ങി നൈറ്റ്സോ അല്ലെങ്കിൽ മഹേഷിൻ്റെ പ്രതികാരമോ പോലെ ഒന്നും ഈ സിനിമയെ അപ്രോച്ച് ചെയ്യരുത്. ഇതൊരു എൻ്റർടൈനിങ് സിനിമയാണ്. അപ്പോൾ ആ ലെവലിൽ തന്നെ പോകണം. ഫ്ലാഷ് ബാക്കിൽ ഫഹദ് ഫാസിൽ വരുന്നുണ്ട്. അവൻ്റെ ലുക്ക് എൻറ്റയർലി ഡിഫറെൻ്റ് ആണ് ഫഹദ് ഫാസിലിൻ്റെ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും.
ഫഹദ് ഫാസിലിൻ്റെ ഈ ഈ സിനിമയുടെ മുഴുനീളം നമ്മൾ ഫഹദ് ഫാസിലിൻ്റെ ഒരു അഴിഞ്ഞാട്ടമാണ് നമ്മൾ കാണുന്നത്. അതോടൊപ്പം തന്നെ അതിനോടൊപ്പം പിടിച്ച് കട്ടയ്ക്ക് പിടിച്ച് നിൽക്കുകയായിരുന്നു ആ മൂന്ന് പയ്യന്മാരും. സജിൻ ഗോപു, മൂന്ന് പയ്യന്മാരെ അറിയാം, hipster യൂട്യൂബറാണ്.
അതുപോലെ തന്നെ റോഷൻ ഷാനവാസ്, മിഥുൻ ജയശങ്കർ, ഇവർ മൂന്ന് പേരും കട്ടയ്ക്ക് പിടിച്ച് നിൽക്കുന്നുണ്ടായിരുന്നു. അവരുടെ ഫസ്റ്റ് ഫിലിമാണെന്ന് നമുക്ക് തോന്നിയേയില്ല. അതുപോലെ തന്നെ സജിൻ ഗോപു, സജിൻ ഗോപുവിനെ എല്ലാവർക്കും അറിയായിരിക്കും, കംപ്ലീറ്റ് ഒരു entertainer ആയിരുന്നു. രോമാഞ്ചം സിനിമയിൽ
രോമാഞ്ചം സിനിമയിൽ നമ്മളെ പൊതപ്പിക്കാൻ നടക്കുന്ന ചേട്ടനെ നിങ്ങൾക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല അല്ലേ? എടാ പൊതപ്പിക്കും ഞാൻ എന്ന് ഇടയ്ക്കിടയ്ക്ക് പറയില്ലേ, അതേ പുള്ളിക്കാരൻ ഇവിടെ എൻ്റയർലി അതുപോലെ തന്നെയാണ്. ഗാംഭീര്യമുള്ള റോളാണ് പുള്ളി അത് കിടുക്കി എടുത്തിട്ടുണ്ട്. അതെന്ന് വെച്ചാൽ പുള്ളി പുള്ളിയുടെ ആ ഒരു സീക്വൻസ് ഉണ്ടല്ലോ, നമ്മൾ കണ്ടുകൊണ്ടിരുന്നു പോകും, അത്ര കിടുക്കയാണ് പുള്ളി ഇതിനകത്ത് അഭിനയിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൽ അമ്പാൻ എന്നുള്ള കഥാപാത്രമാണ് പുള്ളിക്കാരൻ കൈകാര്യം ചെയ്തിരിക്കുന്നത്. ഇതിനോടൊപ്പം തന്നെ ഇതുപോലെ തൊപ്പിയും ഇതുപോലെ താടിയും വെച്ച് ഫഫയുടെ അല്ല ഫഹദ് ഫാസിലിൻ്റെ ഒരു ഡ്രൈവറായിട്ടൊരു ഒരു ചേട്ടനുണ്ട്, ഇത് പ്രായമുള്ള ചേട്ടനാണ്. പുള്ളിക്കാരൻ സിനിമയുടെ തുടക്കത്തിലൊക്കെ ഇങ്ങനെ പോയിട്ട് പിന്നെ അങ്ങോട്ട് പുള്ളി ഒരു ഒരു സർപ്രൈസ് ഉണ്ട്, അത് മിസ്സാക്കരുത്, ഒരു രക്ഷയില്ല. അതുപോലെ രണ്ട് ബംഗാളി പയ്യന്മാർ, നമ്മളുടെ നമ്മളവിടെ നാട്ടിലൊക്കെ ഈ കെട്ടിടപ്പണിക്കൊക്കെ വരുന്നത് പോലുള്ള രണ്ട് ബംഗാളി പയ്യന്മാരും ഫഹദ് ഫാസിലിൻ്റെ കൂടെയുണ്ട്. അവന്മാരും ഒരു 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 സീക്വൻസ് അത് കഴിയുമ്പോൾ ഉണ്ടല്ലോ ലെവല് മാറ്റിക്കളയും. ഞങ്ങൾ സർപ്രൈസായി പോയി, യുവന്മാരാണോ ഇതെന്ന്. അപ്പോൾ അതും ഇതിനകത്ത് മിസ്സാവരുത്. നിങ്ങൾ ജസ്റ്റ് അത് തിയേറ്ററിൽ തന്നെ പോയി നിങ്ങളത് കണ്ടോ, ഒരിക്കലും നഷ്ടപ്പെടില്ല. ഈ ഞാൻ നേരത്തെ പറഞ്ഞ ഇതുപോലെ തൊപ്പിയും ഇതുപോലെ നരച്ച് ഇതിനെപോലെ ഇതിനേക്കാൾ നരച്ചിട്ടുള്ള ഒരു ചേട്ടനും ഈ പറഞ്ഞ രണ്ട് ബംഗാളി പയ്യന്മാരും പിന്നെ ഫഹദ് ഫാസിലും അല്പം മുമ്പ് പറഞ്ഞ ഈ മൂന്ന് പയ്യന്മാരും പിന്നെ നമ്മുടെ അമ്പാനും അമ്പാനും ഇതൊരു രക്ഷയില്ല. പിന്നെ ഹോസ്റ്റൽ നടത്തിക്കുന്ന ചേട്ടൻ, ഹോസ്റ്റൽ നടത്തുന്നൊരു ചേട്ടനുണ്ട്. ഹോസ്റ്റൽ തന്നെ നിങ്ങൾ കാണുമ്പോൾ ഹോസ്റ്റലിൻ്റെ പടം കാണുമ്പോൾ തന്നെ ഒരുമാതിരിപ്പെട്ട പയ്യന്മാർക്ക് ഇഷ്ടപ്പെടും. ബി കെ അല്ലേ, ബി കെ ഹോസ്റ്റൽ, തൊട്ട് മുകളിൽ കഞ്ചാവിൻ്റെ ഒരു പടമാണ്. അതിൽ തന്നെ ആ പടത്തിൻ്റെ റേഞ്ച് എങ്ങോട്ടാണ് പോണതെന്ന് നമുക്ക് മനസ്സിലാവും.
ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് വേറൊരാൾ കൂടി ഇതിലുണ്ട്, കുട്ടിയായിട്ട് അഭിനയിച്ച ഒരു പയ്യൻ മിഥൂട്ടി. ആ, അവനും അടിപൊളിയായിരുന്നു. അങ്ങനെ മൊത്തം
അത് പൊക്കം കുറഞ്ഞ ഒരു വില്ലനായിട്ടാണ് ഇതിനകത്ത് വരുന്നതെങ്കിൽ അവനെ നമ്മൾ അറിയാതെ ഇഷ്ടപ്പെട്ടു പോകും.
ആ
അവനൊരു കോളേജിലൊരു സീനിയറാണ്, അവന് സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്, പക്ഷേ പുള്ളി പുള്ളിയുടെ ഒരു റോള് നന്നായിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ അതിനകത്ത് വില്ലനായിട്ട് വരുന്നത്, യഥാർത്ഥ വില്ലനായിട്ട് വരുന്നത് മൻസൂർ അലിയാണ് അല്ലേ?
മൻസൂർ അലി റെഡ്ഡി
റെഡി റെഡി ആയിട്ട് എത്തുന്നുണ്ട്. കന്നഡ തെലുങ്കിലുള്ള ഒരു പക്ക ട്രഡീഷണൽ ഗുണ്ടയായിട്ടെത്തുന്ന മൻസൂർ അലി, പുള്ളിയുടെ പെർഫോമൻസും കൊള്ളാമായിരുന്നു.
റെഡ്.
എൻ ടു എൻഡ് ഇത് എന്താ പറയുക, ഫുൾ entertainer ആണെന്ന് ഞാൻ പറഞ്ഞു. ഇതിനകത്ത് പിന്നെ വേറെ നെഗറ്റീവ് സൈഡൊക്കെ പറയുകയെന്നുണ്ടെങ്കിൽ കോളേജിലെ കുട്ടികൾക്ക് എന്താണ് പ്രചോദനം നൽകുന്ന രീതിയിലോ അവർക്ക് പോസിറ്റീവ്നെസ് നൽകുന്ന രീതിയിലോ അവർക്ക് മാതൃകയാക്കാൻ വേണ്ടിയോ ഒന്നും തന്നെ ഇതിനകത്തില്ല. അവർക്കെല്ലാം നെഗറ്റീവാണ്. കോളേജിൽ പോകുന്നു, പയ്യന്മാർ അടിയുണ്ടാക്കുന്നു, സിഗരറ്റ് വലിക്കുന്നു, കള്ള് കുടിക്കുന്നു എന്ന് തുടങ്ങി ആദ്യം തൊട്ട് അവസാനം വരെയും പക്കാ നെഗറ്റീവാണ്. ഇതെന്താണ് കുട്ടികൾക്ക്? പക്ഷേ സത്യത്തിൽ ഇതൊക്കെ തന്നെയാണ് ഇപ്പോൾ ഉള്ള ക്യാമ്പസുകളിലും കാര്യങ്ങളൊക്കെ നടക്കുന്നത് അല്ലേ? ഇത് അത് ഒന്ന് കറക്റ്റായിട്ടൊന്ന് director അതുപോലെ ഒന്ന് അല്ലെങ്കിൽ ആ സ്ക്രിപ്റ്റിൽ അതുപോലെ തന്നെ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ടെന്നുള്ളതേ ഉള്ളൂ.
അതുപോലെ
ഒരു കാര്യം കൂടെ പറയാം, പേരൻസായിട്ട് നിങ്ങൾ ഈ സിനിമ കാണാൻ പോകരുത്. ഒരു ഒരു entertainment ആവശ്യമെന്നുള്ള രീതിയിൽ മാത്രം നിങ്ങൾ ഈ സിനിമയ്ക്ക് പോവുക. പോയിട്ടിരുന്നിട്ട് കുട്ടികൾക്ക് നശിപ്പിക്കുന്നു അങ്ങനെ ഇങ്ങനെ എന്ന് നിരൂപിച്ച് കളയരുതേ. ഇത് അങ്ങനത്തെ ഒരു സിനിമയേ അല്ല.
പിന്നെ ബിബി ആയിട്ട് അഭിനയിച്ച മിഥുൻ ജയശങ്കറിൻ്റെ അമ്മയായിട്ട് വരുന്ന ആൾ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അവരുടെ ആ ഒരു ക്യാരക്ടറും അവരാ കഥ കൊണ്ടുപോകുന്ന രീതിയും ഒക്കെ അടിപൊളിയായിരുന്നു.
ട്രഡീഷണൽ സിനിമ പോലെ ഇതിനകത്ത് നിങ്ങളൊരു പ്രേമമോ കോളേജല്ലേ ഒരു ലവ് ഒക്കെ ആക്കി അങ്ങനെ ഒന്നും കൊണ്ടുപോയിട്ടില്ല. എൻഡ് ടു എൻഡ് എന്താണ് പട്ടപ്പാണ്, പെട്ടപ്പ് പെട്ടപ്പ്, തുടക്കം തൊട്ട് അവസാനം വരെ ചങ്ക് ജിങ്ക് ജിങ്ക് ജിങ്കര നിൽക്കും ഈ സിനിമ.
അതുകൊണ്ട് തന്നെ നമുക്ക് രോമാഞ്ചത്തിൻ്റെ രോമാഞ്ച ഫിലിം കണ്ടിറങ്ങിയപ്പോൾ നമുക്ക് മനസ്സിലൊരു ഒരു സന്തോഷമൊന്നുമില്ലേ, അതേ ഫീല് തന്നെയാണ് നമുക്ക് ഈ സിനിമ കണ്ടിറങ്ങുമ്പോഴും രോമാഞ്ചത്തിൻ്റെ ചില ചില സീക്വൻസ് എവിടെയൊക്കെയോ നമുക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്.
ഒബ്വിയസായിട്ടും രണ്ടും ടീം ഏകദേശം ഒന്നായതുകൊണ്ട് തന്നെ ചിലപ്പോഴൊക്കെ നമുക്ക് രോമാഞ്ചത്തുമായിട്ട് രോമാഞ്ചം സിനിമയുടെ അങ്ങോട്ടാണോ പോകുന്നതെന്നൊക്കെ തോന്നിപ്പോവും. അങ്ങനെയല്ല, ഇത് രണ്ട് എൻ്റെ ഡിഫറെൻ്റ് ആണ്, രണ്ടും ഡിഫറെൻറ്റ് പാറ്റേണിൽ പോണതാണ്. ഇനി ആവേശം സിനിമയുടെ സ്റ്റോറി ലൈനും കൂടെ പറഞ്ഞ് ഈ ഈ നമുക്ക് ഈ റിവ്യൂ ഒന്ന് അവസാനിപ്പിക്കാം. കാര്യം ഒരുപാട് വലിച്ചു നീട്ടുന്നില്ല. ഇതിൽ ഒരു കേരളത്തിൽ നിന്ന് കുറച്ച് പയ്യന്മാർ ബാംഗ്ലൂരിലേക്ക് പഠിക്കാൻ പോവുകയും അവിടെ സീനിയേഴ്സായിട്ടുണ്ടാകുന്ന ചെറിയ പ്രശ്നങ്ങളും അതുമായിട്ട് ഉടലെടുക്കുന്ന സംഭവ വികാസങ്ങളും പിന്നെ അത് റിലേറ്റ് ചെയ്തിട്ടുള്ള പ്രശ്നങ്ങളുമാണ് ഈ സിനിമയിലുള്ളത്. പക്ഷേ രംഗൻ്റെ രംഗപ്രവേശനം, രംഗൻ എന്ന് പറഞ്ഞാൽ നമ്മളെ ഫഹദ് ഫാസിലിൻ്റെ രംഗപ്രവേശനത്തോടുകൂടി സിനിമ വേറൊരു ലെവലിലേക്ക് പോവുകയാണ്. എടാ മോനെ എന്ന് വിളിച്ചിട്ട് ഫഹദ് ഫാസിൽ വരുന്നു. പിന്നെ അങ്ങോട്ട് സിനിമ അങ്ങോട്ട് ഗിയർ ഷിഫ്റ്റ് ചെയ്യുകയാണ്, ഒന്നോ രണ്ടോ ഗിയർ അങ്ങോട്ട് മാറ്റി പറക്കുകയാണ് സിനിമ. പിന്നെ പിന്നെ നമ്മളങ്ങ് ആസ്വദിച്ചിരിക്കും. ഫഹദ് ഫാസിലിൻ്റെ സ്ക്രീൻ പ്രസൻസ് തന്നെ മതി നമുക്ക് ഈ രണ്ട് രണ്ടര മണിക്കൂർ എൻ്റർടൈൻ ചെയ്യാനായിട്ട്. ഇനി അവിടെ അതാണ് കഥ. അപ്പോൾ ഫഹദ് ഫാസിൽ പിന്നെ അങ്ങോട്ട് ഫഹദ് ഫാസിലാണ് സിനിമ കൊണ്ടുപോകുന്നത്. എൻഡ് വരെയും ഈ രംഗൻ്റെ അതിക്രമങ്ങളാണ് കംപ്ലീറ്റ്. ഇനി ആ കഥ അവിടെ നിർത്തുകയാണ്. ഇനി ഇത് ഇത് ഈ സ്റ്റോറി ലൈൻ അല്ലെങ്കിൽ ഞാൻ ആ കഥ പറഞ്ഞ് ഈ സിനിമയുടെ സ്പോയിലർ അവസാനിപ്പിക്കുന്നില്ല. വേറൊരു സ്റ്റോറി പറഞ്ഞ് ഞാൻ നമ്മുടെ ഈ റിവ്യൂ അവസാനിപ്പിക്കുകയാണ്. ഇത് ഈ സിനിമ എന്ന് പറയുന്നത് കേരളത്തിൽ നിന്ന് പുറത്തു പോയി പഠിക്കുന്ന ഏതൊരു വിദ്യാർത്ഥികൾക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന, കുട്ടികൾക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമയാണ്. ഞാൻ കേരളത്തിൽ പുറത്തു പോയി പഠിച്ചിട്ടില്ല, പക്ഷേ എൻ്റെ ചേട്ടൻ അല്ലെങ്കിൽ എൻ്റെ ബ്രദർ വിനീത് ബഷീർ പുറത്ത് പോയി പഠിച്ചിട്ടുണ്ട്. പുള്ളിക്കാരൻ സേലത്ത് ഈറോഡാണ് ഫിസിയോതെറാപ്പി പഠിക്കാൻ പോയത്. അപ്പോൾ എപ്പോഴൊക്കെ പുള്ളിയുടെ ഫ്രണ്ട്സ് ഇവിടെ വീട്ടിൽ വരുമോ അല്ലെങ്കിൽ അവരുടെ ഗ്യാങ്ങിലെത്തുമോ, അവിടെ ഞാനുണ്ടെങ്കിൽ ഞാൻ അവരുടെ കഥകൾ കേട്ടിരുന്ന് പോകും. കാര്യം അവരുടെ കോളേജിലുണ്ടായിട്ടുള്ള കോളേജ് ലൈഫിലുണ്ടായിട്ടുള്ള എക്സ്പീരിയൻസുകൾ അവർ പരസ്പരം പറയുകയും സംസാരിക്കുകയൊക്കെ ചെയ്ത് ആ നൊസ്റ്റു അടിക്കുമ്പോൾ എനിക്ക് ആ കഥ ഇങ്ങനെ കേട്ട് കേട്ടിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ആ കഥകളും ഈ സിനിമയിലെ കഥകളും ഈ കഥയും തമ്മിൽ ഒരുപാട് റിലേഷൻ എനിക്ക് ഫീൽ ചെയ്തു. അപ്പോൾ എനിക്ക് മനസ്സിലായ കാര്യം, ഈ പുറത്ത് പോയി പഠിക്കുന്ന കുട്ടികൾക്കെല്ലാം കിട്ടുന്നത് ഓൾമോസ്റ്റ് സെയിം എക്സ്പീരിയൻസ് ആയിരിക്കും. അതുകൊണ്ട് തന്നെയാണല്ലോ ഈ director ഇൻ്റെയും എക്സ്പീരിയൻസ് ആണ് ഈ പടത്തിൽ പ്രതിപാദിപ്പിക്കുന്നതെന്ന് പുള്ളി തന്നെ പല ഇൻ്റർവ്യൂവിലും പറഞ്ഞിട്ടുണ്ട്. ഒന്ന് രണ്ട് ചേ എൻ്റെ ചേട്ടനൊക്കെ ഉണ്ടായിട്ടുള്ള അനുഭവങ്ങൾ പറഞ്ഞ് ഞാൻ ഈ കഥ, ഈ റിവ്യൂ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഈ സിനിമ ഏത് ലെവലിലാണ് പോണതെന്ന്. അപ്പോൾ എൻ്റെ ചേട്ടനൊക്കെ പഠിച്ചത് തമിഴ്നാട് ഈറോഡാണ്. അവിടെ രണ്ട് കോളേജുകളുണ്ടായിരുന്നു, ഒന്ന് കെ എസ് ആറും പിന്നൊന്ന് വിവേകാനന്ദയും. ചേട്ടനൊക്കെ പഠിച്ച വിവേകാനന്ദ കോളേജാണ്. കെ എസ് ആർ എന്ന് പറഞ്ഞത് ഇലക്ട്രോണിക്സ് ആൻഡ് എഞ്ചിനീയറിംഗ് ഉള്ള കോളേജാണ്, ഇവർ മെഡിക്കൽ കോളേജാണ്. അപ്പോൾ ഇവിടെ സംഭവിക്കുന്ന ഈ രണ്ട് കോളേജുകളും തമ്മിലുള്ള ഫൈറ്റാണ് ഇവർക്ക് മെയിൻ പ്രശ്നം. ഈ രണ്ട് കോളേജിലും പരസ്പരം അടികൂടുന്നത് മലയാളികൾ തന്നെയാണ്. ഇവിടെ നിന്ന് പോയ ജോയിൻ ചെയ്ത എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികളായ മലയാളികളും മെഡിക്കൽ വിദ്യാർത്ഥികളായ മലയാളികളും വിവേകാനന്ദ, ഈ രണ്ട് കോളേജുകളും തമ്മിലുള്ള ഫൈറ്റ്. ഇവർ താമസിക്കുന്നത് വെളിയിലെ ഹോസ്റ്റലുകളിലാണ്. ഹോസ്റ്റൽ എന്ന് പറയാൻ പറ്റില്ല, വെളിയിൽ പ്രൈവറ്റായിട്ട് വീടെടുത്ത് അവിടെ ഇവർ ഗ്യാങ് ആയിട്ടാണ് താമസിക്കുന്നത്. അപ്പോൾ ഇവരുടെ വീടുകൾക്ക് തന്നെ ഒരു പേര് കൊടുത്തിട്ടുണ്ട്, ബിച്ചു എന്നും ഈഗിൾസ് എന്നൊക്കെ പറഞ്ഞിട്ട്. ഓക്കെ, അപ്പോൾ അവിടെ ഈ ബിച്ചുവും ഈഗിൾസും തമ്മിൽ ഫൈറ്റ് ആയിരിക്കും. ഈഗിൾസിൽ എപ്പോഴും ഒരു ഗ്യാങ് ആയിരിക്കും, ബിച്ചു വേറൊരു ഗ്യാങ് ആയിരിക്കും. അപ്പോൾ ഈ ഗ്യാങ്ങുകൾ തമ്മിലുള്ള ഫൈറ്റാണ് അവരിൽ നിന്ന് കേൾക്കുന്നത്. അപ്പോൾ ഈ ഫൈറ്റ് എന്ന് പറയുന്നത് റെയിൽവേ സ്റ്റേഷനിൽ വെച്ചായിരിക്കും, അല്ലെങ്കിൽ ക്യാൻറ്റീനിൽ വെച്ചായിരിക്കും, അല്ലെങ്കിൽ കടയിലെ ഷോപ്പുകളിൽ വെച്ചിട്ടായിരിക്കും, പോലീസ് സ്റ്റേഷനിൽ പോയി നിക്കർ പോലും ഇടാതെ, അല്ല നിക്കറിൽ മാത്രം എവരെയും, അതായത് എൻ്റെ ചേട്ടൻ്റെ ബാച്ചിനെയും അതുപോലെ മറ്റേ ബാച്ചുകളെയും, അതായത് കെ എസ് ആറിലെ ബാച്ചിലെയും ഒരേ സ്ഥലത്തിരുത്തുകയും അവർ ആ ഫൈറ്റ് കഴിഞ്ഞ് വെളിയിലിറങ്ങി ഒന്നിച്ച് കടയിൽ പോയി ചായ വാങ്ങിച്ച് കുടിക്കുകയും പിന്നെ അങ്ങനെ പരിചയപ്പെടുകയും, ഇതൊക്കെയാണ് പല. അതുമാത്രമല്ല, ഒരു കമ്പാർട്ട്മെൻറ്റ്, അതായത് ട്രെ ട്രെയിനിൽ കേ തമിഴ്നാട്ടിൽ നിന്ന് കേരളത്തിലേക്ക് വരുമ്പം ഒരു കമ്പാർട്ട്മെൻറ്റ് നിറയെ അവരുടെ കോളേജ് ഗ്യാങ് ആയിരിക്കും, ഇവരുടെ കമ്പാർട്ട്മെൻറ്റിലെ ആൾക്കാർ ഇപ്പുറത്തെ ഗ്യാങ്ങാണ്. ഈ രണ്ട് കമ്പാർട്ട്മെൻറ്റുകൾ തമ്മിൽ ട്രെയിനിനകത്തിടുന്ന് ഫൈറ്റ് ചെയ്യുക. ഈ വരുന്ന വഴിയിൽ ഓരോ സ്റ്റോപ്പിൽ ഓരോരുത്തർ ഇറങ്ങി പോവുക. ഇനി ഇവിടെ ഇവർക്ക് അവസാനം അവസാനം ആകുമ്പം ഇവർക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റാതെ ആൾക്കാരെല്ലാം വഴിയിൽ ഇറങ്ങിപ്പോയല്ലോ, അപ്പോൾ ഗ്യാങ് കുറയും. അപ്പോൾ ഏറ്റവും അവസാനം എത്തുമ്പോൾ കെ എസ് ആറിലെ പയ്യന്മാരായിരിക്കും കൂടുതൽ. അപ്പോൾ വിവേകാനന്ദ പയ്യന്മാരെ ഒരു കമ്പാർട്ട്മെൻറ്റിനകത്ത് എടുത്ത് നന്നായിട്ട് എടുത്ത് അടിക്കുക. അപ്പോൾ അവർ ഫോൺ വിളിച്ച് ലോക്കൽ ഗുണ്ടകളെ പറയുമ്പോൾ അടുത്ത സ്റ്റേഷനിൽ നിന്ന് ലോക്കൽ ഗുണ്ടകളകത്ത് കയറി യുവമാരെ തിരിച്ച് കൈകാര്യം ചെയ്യുക. അപ്പോൾ അതും റിലേറ്റ് ചെയ്തുള്ള പ്രശ്നങ്ങൾ. അപ്പോൾ ഇതൊക്കെ സ്ഥിരം കേൾക്കുന്നതാണ് ഞങ്ങൾ ഈ ചേട്ടൻ്റെ കഥകളിലൂടെ. അപ്പോൾ ഇതേപോലെ തന്നെയാണ് ഈ സിനിമയിലെ സ്റ്റോറി ലൈൻ പോകുന്നത്. വലിയ വലിയ ഗുണ്ടകൾ. ഇപ്പോൾ അങ്ങനെ ആ കഥ കാര്യം പറഞ്ഞപ്പോഴാണ് മറ്റൊരു കഥ. ഇപ്പോൾ ഈ ചേട്ടനൊക്കെ നിൽക്കുന്ന ഹോസ്റ്റലിൻ്റെ ബീ ഇവരുടെ ഹോസ്റ്റലിൻ്റെ പേര് ഈഗിൾസ് എന്നാണ്. ഹോസ്റ്റലല്ല, വെളിയിൽ റൂം എടുത്ത് താമസിക്കുന്നത്. അപ്പോൾ ഈഗിൾസിൽ ഒരു പ്രാവശ്യം ഇവർക്കൊരു അനുഭവം ഉണ്ടായി. അപ്പോൾ ആ ആ ഈറോഡ് തന്നെയുള്ള ഈറോഡ് ഈറോഡ് തന്നെയുള്ള ഏതൊക്കെയോ ലോക്കൽ ഗുണ്ടകൾ എന്തോ ഒരു ക്രിമിനൽ ക്രൈം ചെയ്തതിന് ശേഷം ഓടിക്കേറിയത് ഇവരുടെ ഈഗിൾസിനകത്താണ്. അങ്ങനെ മൂന്ന് ദിവസം ഇവരെ അവിടെ ഹോസ്റ്റേജ് ആക്കി നിർത്തി. അവരെ കൈയും കാലും കെട്ടി, അല്ലെങ്കിൽ തറയിൽ കെട്ടി ഇരുത്തി, വാട്ടർ ടാങ്കിൻ്റെ അവിടെ കൊണ്ട് ഇരുത്തുകയും ഇവർ മൂന്ന് ദിവസത്തോളം ആ റൂം, ആ വീട് മൊത്തത്തിൽ ഇവർ കൈ കൈയടക്കി വെച്ചിരുന്നു. അവർ തന്നെ വെളിയിൽ പോയി ഭക്ഷണം വാങ്ങിച്ചുകൊണ്ട് വരിക, എന്നിട്ട് അല്പ ഭക്ഷണം ഇവർക്ക് കൊടുക്കുക. മൂന്ന് ദിവസം ഇവരവിടെ ഹൈഡ് ചെയ്തു. അത് ഇവരെ ഇങ്ങനെ കത്തി നിർത്തി, അതായത് കത്തി കാട്ടി ഭീഷണിപ്പെടുത്തി ഒതുക്കി ഇരുത്തിയതിന് ശേഷം ഇവരവിടെ അടുക്കളയിലും കിച്ചണിലൊക്കെ നിന്ന് ഒളിവിൽ താമസിച്ചു. എന്തെങ്കിലും റെബൽ ചെയ്യണവന്മാരെ നന്നായിട്ട് അടിക്കുകയും പീഡിപ്പിക്കുകയൊക്കെ ചെയ്ത് ഇങ്ങനെ ഒരു മൂന്ന് മൂന്നോളം ദിവസം ഇവർ ഇതിനകത്ത് ഹോസ്റ്റേജായിട്ട് നിന്നിട്ടൊരു കഥ എൻ്റെ അടുത്ത് ചേട്ടൻ അവർ പരസ്പരം പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. മറ്റൊരു കഥ ഇത് ഉള്ള കഥകളാണ്, ഞാൻ ഇല്ലാത്ത കഥ പറയണതിനാ.
ഇതൊക്കെ ഉള്ളത് തന്നെ ഇതൊക്കെ
രണ്ടാമത്തത് മറ്റൊരു കഥ എനിക്ക് ഓർമ്മ, ഇവരുടെ റാഗിങ്ങിൻ്റെ കഥ പറയുന്നതാണ്. റാഗിങ്ങിൻ്റെ കഥ ഇതൊക്കെ ഈ സിനിമയിൽ, ഈ റാഗിങ്ങിൻ്റെ കഥയൊക്കെ സിനിമയിൽ എക്സാക്ട്ലി സെയിം ആയിട്ട് തോന്നും. അതായത് ഇവരെ ഇവരുടെ സീനിയേഴ്സ്, അത് മലയാളികൾ തന്നെയാണ് കേട്ടോ, പ്രത്യേകിച്ച് എൻ്റെ ചേട്ടനെ കൊണ്ടുപോയ ചേട്ടന്മാർ പോലും, ഓക്കെ, അവർ പോലും അവിടെ സീനിയേഴ്സായിട്ട് ഇവരെ ജൂനിയേഴ്സിനെ റാഗ് ചെയ്ത് ജൂനിയേഴ്സിൻ്റെ ചിലവിലാണ് അവർ താമസിക്കുന്നത് തന്നെ. അപ്പോൾ ഇവർ ഹോസ്റ്റലിൽ ഇവരുടെ ഡ്രസ്സ് ചെയ്യാൻ സമ്മതിക്കില്ല, അണ്ടർവെയറിൽ വേണം നടക്കാനായിട്ട്. അപ്പോൾ മുട്ട് മുട്ട് അവരെ വന്നു കഴിഞ്ഞാൽ, സീനിയേഴ്സ് വന്നു കഴിഞ്ഞാൽ മുട്ടുകുത്തിയിരിക്കും. ഈ ഡ്രാ ഈ സോറി റാഗിങ് കഥകളുണ്ട്. ഈ റാഗിങ്ങിനെ ചെറുക്കാനായിട്ട് ഇവർ തന്നെ ചെയ്തൊരു പ്ലാൻ എന്ന് വെച്ചാൽ അവിടെയുള്ള ലോക്കൽസുമായിട്ട് ലോക്കൽസുമായിട്ട് ടൈപ്പ് ചെയ്യാൻ ശ്രമിക്കുക, അവരുമായിട്ട് കമ്പനി കൂടാൻ ശ്രമിക്കുക. അങ്ങനെ കമ്പനി കൂടി കിട്ടിയ ഒരു കൂട്ടുകാരൻ്റെ കഥ, അല്ലെങ്കിൽ ഒരു ഒരു അവിടുത്തെ ഒരു ലോക്കൽ ഗുണ്ടയുടെ കഥ ചേട്ടനൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടു, വൺ വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞ് കേട്ടുള്ളതാണ്. അയ്യപ്പൻ എന്ന് പറഞ്ഞിട്ട് അവിടെ ഉള്ളൊരു ലോക്കൽ ഗുണ്ട ഉണ്ടായിരുന്നു. അപ്പോൾ പുള്ളി ഇവരുടെ ഈ ഗ്യാങ്ങുമായിട്ട് കൂടിയതിന് ശേഷം സീനിയേഴ്സിന് അല്പ ബഹുമാനം കിട്ടി തുടങ്ങി, അവരെ ഒന്ന് ഒതുക്കി പേഷൻപ്പെടുത്തി തുടങ്ങി. പിന്നെ ഇവർക്കൊരു സ്റ്റാൻസായി തുടങ്ങി. പിന്നെ റാഗിങ് പതിയെ പതിയെ കുറഞ്ഞു തുടങ്ങി. അങ്ങനെ അങ്ങനെ അവരെത്തി ഒന്ന് ബെറ്ററായി വന്ന സമയത്താണ് അയ്യപ്പൻ കൊല്ലപ്പെടുകയും അയ്യപ്പൻ്റെ ഡെഡ് ബോഡി അവർ താമസിക്കുന്ന ഈറോഡ് ഭാഗത്ത് തന്നെ ഒരു പൊട്ടക്കിണറ്റിൽ നിന്ന് കിട്ടുകയും ചെയ്തു. പിന്നെ പക്ഷെ അപ്പോഴേക്കും ഇവർ സീനിയേഴ്സായി മാറിക്കഴിഞ്ഞു. അപ്പോൾ ഇങ്ങനെയുള്ള കഥകളൊക്കെ കേട്ട് ഈ സിനിമ കണ്ടതിന് ശേഷം എനിക്ക് ഈ കഥകളാണ് ഓർമ്മ വരുന്നത്, ഇവർ ഈ പറയുന്ന സ്റ്റോറീസാണ് ഓർമ്മ വരുന്നത്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ മനസ്സിലായി കാണും ഈ സിനിമ ഏത് റേഞ്ചിലാണ് പോകണമെന്നുള്ളത് അല്ലേ. ഇതേപോലത്തെ അല്ലെങ്കിൽ ഇതേപോലത്തെ അനുഭവങ്ങളാണ് ഈ ഇത്രയും അനുഭവമൊന്നും ഉണ്ടോ എന്ന് എനിക്കറിയില്ല, ഇതല്പം കൂടെ കൂടിയ അനുഭവങ്ങളാണ് ഈ പറയുന്നത്. ഇനിയും ഉണ്ട് കേട്ടോ, ഇനി ഒരുപാട് കഥകളുണ്ട്. ഇവരുടെ ഈ ചേട്ടൻ്റെയൊക്കെ ഈറോഡ് സ്റ്റോറീസ് കേട്ടാൽ ഇനിയും കഥകളുണ്ട്.
അത് നമുക്ക് വേറൊരു സെഗ്മെന്റ് ആയിട്ട് തന്നെ ചേട്ടൻ്റെ കഥകൾ, ചേട്ടൻ്റെ ഹോസ്റ്റൽ ജീവിതം
വേറെ സെഗ്മെൻ്റായിട്ട് പറയില്ലെങ്കിൽ നിങ്ങൾക്ക് ബോറിംഗ് ആവും. അതെ അതെ, ഇത് അത് അത് വേറെ സെഗ്മെൻ്റായിട്ട് എടുക്കാം. അപ്പോൾ ഇതിൻ്റെ വേറൊരു പതിപ്പാണ് ആവേശം. തീർച്ചയായിട്ടും ആവേശം നിങ്ങൾക്ക് തിയേറ്ററിൽ തന്നെ പോയി കാണാം, ഒരിക്കലും നഷ്ടമാവില്ല.
കംപ്ലീറ്റ് ഒരു entertainer. ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ ഈ പുറത്ത് പോയി പഠിച്ചിട്ടുള്ളവർക്കൊക്കെ ഭയങ്കരമായിട്ട് കണക്റ്റ് ആവുന്ന ഒരു സിനിമയാണ്. അതാണ് ഈ ഇപ്പോൾ പറഞ്ഞ ചേട്ടൻ്റെ ഹോസ്റ്റൽ കഥകളായിട്ടുള്ളൊരു കണക്ഷൻ.
ഇനി നമ്മുടെ ആദ്യത്തെ റിവ്യൂ ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവ് ചെയ്ത് ലൈക്ക് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കൂട്ടുകാർക്കൊക്കെ കൊടുക്കണം, എന്നിട്ട് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. Thanks for watching.
അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? മോൻ നിങ്ങൾ ഹാപ്പി അല്ലേ?
ഞങ്ങൾ ഹാപ്പിയാണ്.
ഞങ്ങളും ഹാപ്പിയാണ്.
Tata, bye bye.